പുതുച്ചേരി എൻ ഡി എ സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ ഇന്ത്യ സഖ്യം പ്രഖ്യാപിച്ച ഹർത്താൽ മാഹിയിൽ പൂർണ്ണം. കടകമ്പോളങ്ങൾ അടഞ്ഞുകിടന്നു. എന്നാൽ ഹർത്താൽ വാഹന ഗതാഗതത്തെ ബാധിച്ചില്ല. പുതുച്ചേരിയിലെ വൈദ്യുതി നിരക്ക് വർധനവിന് എതിരെയും വൈദ്യുതി സ്വകാര്യവൽക്കരണത്തിനെതിരെയും രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറ് വരെ പ്രഖ്യാപിച്ച ഹർത്താൽ പൂർണ്ണമായിരുന്നു. മാഹി, പള്ളൂർ, പന്തക്കൽ മേഖലകളിൽ കടകമ്പോളങ്ങൾ അടഞ്ഞുകിടന്നു. ചൊവ്വാഴ്ച വൈകിട്ട് മാഹി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. താഴെച്ചൊക്ലിയിൽ നിന്നും തുടങ്ങിയ പ്രകടനം പള്ളൂരിൽ വെച്ച് അവസാനിപ്പിച്ചു. ചൊവ്വാഴ്ച വൈകിട്ട് മാഹി ടാഗോർ പാർക്കിന് സമീപത്ത് C P I M Mahe കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു.
ആ വീടിന് പത്ത് ശതമാനം സർചാർജ് എന്ന രീതിയിൽ ഈടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ നൂറ് യൂണിറ്റിന് മുകളിലുള്ള വൈദ്യുതിക്ക് രണ്ട് രണ്ട് റുപ്യ ഇരുപത്തഞ്ച് പൈസയായിരുന്നത് അത് രണ്ട് റുപ്യ എഴുപത് പൈസയായി, നാൽപ്പത്തഞ്ച് രൂപയാണ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. അതേപോലെ.
പ്രതിഷേധ കൂട്ടായ്മ കെ പി നൌഷാദിന്റെ അധ്യക്ഷതയിൽ കെ പി സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. യു ടി സതീശൻ, ഹാരിസ് പരന്തിരാട്ട്, സി ടി വിജീഷ് എന്നിവർ സംസാരിച്ചു.